ദിലീപിന്റെ ജേർണലിസ്റ്റ് ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്നത് ക്രിക്കറ്റുമായിട്ടോ ഫുട്ബോളുമായിട്ടോ ബന്ധപ്പെട്ടല്ലല്ലോ, രാഷ്ട്രീയവും അങ്ങനെയുള്ള സാധനങ്ങൾ എന്റർടൈൻമെന്റിലൊക്കെ വെച്ചാണ് തുടങ്ങുന്നത്.
ഇല്ല. അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ sholay എന്നുള്ള പടം 50-ാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നെ നമ്മുടെ ഒരു ബോളിവുഡ് ഓർമ്മകൾ, ഇത്തരത്തിലുള്ള ഇതിലെ നടന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ബോംബെയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അത് ഓർമ്മിക്കാൻ പറ്റുന്നത്?
sholay എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് ബന്ധമുള്ളത് ഒരു അതിൽ അഭിനയിച്ചവരിൽ നേരിട്ട് ബന്ധമുള്ളത് hema malini ഞാൻ ഒരിക്കൽ സംസാരിച്ചു. ഞാൻ ഫ്രീ പ്രസ് ജേർണൽ എന്ന് പറഞ്ഞ പത്രം ജോയിൻ ചെയ്തിട്ട് ഒരു മാസം കൂടി ആയിട്ടില്ല. അപ്പൊ എൻ്റെ അപ്പോഴത്തെ എഡിറ്റർ ജനാർദ്ദൻ ഠാക്കൂർ, അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു ബോളിവുഡ് സിനിമ. 17 വയസ്സിൽ വീട്ടിൽ നിന്ന് ഓടിയിട്ട് ബോംബെയിൽ എത്തിയ ആളാണ്. എന്നിട്ട് 2 മാസം നർഗിസിന്റെ പുറത്തെ മുറിയിലൊക്കെ താമസിച്ച് എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയ ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. ആ സമയത്ത് ഉള്ള ഒരു ബന്ധം ദേവാനന്ദായിട്ടായിരുന്നു. ദേവാനന്ദ് അപ്പോഴത്തെ വലിയ സ്റ്റാറാണ്.
വലിയ സ്റ്റാർ.
അപ്പോ ദേവാനന്ദിന്റെ ഒരു സിനിമ ലോഞ്ച് ചെയ്യുന്നു, എനിക്കിന്ന് പോവാൻ സമയമില്ല, നീ പോയി അത് ഇവന്റ് കവർ ചെയ്യുക. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. ഞാൻ അവിടെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് 3 ആഴ്ചയായിട്ടുള്ളൂ. അപ്പൊ എനിക്കാണെങ്കിൽ കാര്യമായിട്ട് അറിയില്ല, ബോളിവുഡ് എനിക്ക് അത്ര ഒരു വിവരമുള്ളൊരു സബ്ജക്റ്റ് അല്ല. അപ്പൊ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് തന്നു. എന്നിട്ട് ഈ 2-3 ക്വസ്റ്റ്യൻ ദേവിനോട് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിട്ടു. അപ്പൊ അവിടെ എത്തിയപ്പോ ദേവാനന്ദ് അവിടുത്തെ ഏറ്റവും വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ എന്താ പറയാ, നമ്മളീ കോമഡി അല്ലെങ്കിൽ മിമിക്രി ഇതുപോലത്തെ ഓരോ ഡ്രസ്സ് ഇതൊക്കെ ഇട്ട് നടക്കുമ്പോ ദേവാനന്ദ് ഫുൾ ടിപ് ടോപ്പ് ആയിട്ട് തന്നെയാണ്. എന്നിട്ട് എന്നോട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ 2 പുതിയ ആക്ട്രസിനെ ലോഞ്ച്, അദ്ദേഹത്തിന് ആ ഒരു ഇതുണ്ടായിരുന്നു, ഓരോ സിനിമയിലും പുതുമുഖങ്ങളെ ലോഞ്ച് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഇതൊക്കെ ആയിട്ട് അവരെ പരിചയപ്പെടുത്തി. പിന്നെ hema malini ആയിരുന്നു അതിലത്തെ ഒരു ആ സെൻസർ എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു. അത് തല്ലിപ്പൊളി ഒരു സിനിമയായിരുന്നു. പക്ഷെ അത് അതിലത്തെ ഒരു പ്രധാന ഒരു ആക്ട്രസ് hema malini ആയിരുന്നു. അപ്പൊ ഹേമമാലിനിയോട് അങ്ങനെ 2-3 മിനിറ്റ് സംസാരിച്ചു ഇതിനെപ്പറ്റി. പിന്നെ sholay എനിക്ക് വേറൊരു ഓർമ്മയുള്ളത് ക്രിക്കറ്റിനോട് ബന്ധപ്പെട്ടിട്ട് സച്ചിന്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമയാണ് sholay. അതിനെപ്പറ്റി 1-2 തവണ സംസാരിച്ചിട്ടുണ്ട്. sholay സിനിമയും പിന്നെ കിഷോർ കുമാറിന്റെ പാട്ടുകളും ആയിരുന്നു സച്ചിന്റെ 2 ഒബ്സെഷൻസ്. അപ്പൊ ഒരിക്കൽ എനിക്ക് തോന്നുന്നത് ഗ്രെഗ് ചാപ്പൽ കോച്ചായിരുന്നപ്പോഴാണ് അവർക്ക് ഈ ടീം ബോണ്ടിങ് എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് പെയിന്റ് ബോൾ അത് ഇതൊക്കെ കളിക്കാൻ വേണ്ടി കാട്ടിൽ പോവും, അല്ലെങ്കിൽ ഏതെങ്കിലും അഡ്വഞ്ചർ സെന്ററിലൊക്കെ പോയിട്ട് ഓരോന്ന് കളിക്കും. അപ്പൊ അതില് അനിൽ കുംബ്ലെ ഇതിന്റെയൊക്കെ ഫോട്ടോ എടുക്കും. എന്നിട്ട് പിന്നീട് അതൊരു പുസ്തകമാക്കുകയും ചെയ്തു. അപ്പൊ ആ ഒരു ഫോട്ടോയില് സച്ചിൻ ഹേമമാലിനിയുടെ ബസന്തിയായിട്ട് ഡ്രസ് ചെയ്തിട്ട് മറ്റേ ഇഷാന്ത് ശർമ്മ ഗബ്ബർ സിംഗ് ആയിട്ട് ഇങ്ങനെ അടുത്തോട്ട് വരുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം, ഉം.